അപ്പോൾ എൽ ഞാനിപ്പോൾ എൻ്റെ വിഷു ഒരുക്കലിലേക്ക് കടക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ വിഷു ഒരുക്കാനായിട്ട് വിളക്കെടുത്തിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വെക്കാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം വയ്ക്കുന്നത് ഇലയാണ്. ഈ ഇലയിലാണ് ഞാൻ വിളക്കും പിന്നെ നമ്മുടെ വിളക്കും കെണ്ടിയും വെക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പം ഞാൻ വിളക്കും കെണ്ടിയും വെച്ചു. വിളക്ക് കെണ്ടി ഇട്ടോട്ടിരിക്കട്ടെ. അപ്പോൾ വിളക്കും കെണ്ടിയും വെച്ചു. നമ്മുടെ പ്രധാന വിഭവമായ എല്ലാ സാധനങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ദാ മാങ്കൊമ്പ് കണ്ടല്ലോ. പിന്നെ നമ്മുടെ എല്ലാ സാധനവും ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. വൺ ബൈ വൺ നമുക്ക് പറക്കി വെക്കാം. ഓക്കെ, അപ്പം എനിക്കൊന്ന് ഇതിരുന്നെങ്കിൽ മാത്രമേ അതൊക്കെ ചെയ്യാൻ പറ്റൂ. ഓക്കെ, എല്ലാ സാധനങ്ങളും റെഡി. ഇനി എനിക്ക് എടുക്കേണ്ടതെന്ന് വെച്ചാൽ തിരിയാണ്. അതും കൂടെ എടുത്ത് വെച്ചോണ്ടിരുന്നാൽ എനിക്കൊരുപാട് എളുപ്പമായി. ഇനി തിരിക്ക് വേണ്ടിയിട്ട് ഞാൻ സാധാരണ ചെയ്യുന്നത് പഞ്ഞിയാണ് ഞാൻ തിരിയായിട്ടിടുന്നത്. പഞ്ഞി തെറുത്താണ് തിരിയായിട്ടിടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതും എടുത്ത് വയ്ക്കാം. എന്നിട്ട് എല്ലാം നമുക്ക് ഒരുക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ചാലു ആണോ എന്ന് നോക്കട്ടെ. അപ്പം ഞാൻ ആദ്യമായിട്ട് ഭഗവാനെ വിളിച്ചുകൊണ്ട് ഞാൻ ഇരിക്കാൻ പോവുകയാണ്. ഞാനൊരു കൃഷ്ണനെയും വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത എൻ്റെ പ്രധാനപ്പെട്ട കൃഷ്ണനെ ഞാൻ എടുക്കാൻ പോവുകയാണ്. മുകളിലിരിക്കുകയാണ്. അത് ഇരുന്ന് എടുക്കണം. ഭഗവാനെ ദൈവമേ തലയിലൊന്നും വീഴരുതെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതിനൊന്ന് പൊടിയടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, എങ്കിലും ഒന്നും കൂടെ ഞാനൊന്ന് പൊടിയടിക്കുക. ഓക്കെ, ഏതായാലും അപ്പോൾ ഇച്ചിരി കുരിശ് വെച്ച് തരാം. അതെല്ലാം കാണണ്ടേ നിങ്ങൾക്ക്, നമ്മൾ വെക്കുന്ന കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിഷു കണിയിലേക്ക് സ്വാഗതം. വിഷു വിഷു ഒരുക്കിയ ഒരുക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ ഞാൻ. അപ്പോൾ ഇതിനകത്ത് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇതാണ് എൻ്റെ കൃഷ്ണൻ. ഏ പിന്നെ ഒരു കൃഷ്ണനെ ഞാൻ വെച്ചിട്ടുണ്ട്. ദാ കൃഷ്ണനെയും രാധയും ഞാൻ വെച്ചിട്ടുണ്ട്, കണ്ടോളൂ. ഭഗവാനേ ദൈവമേ കാത്തുകൊള്ളണേ. നമുക്ക് നല്ല ഒരു വർഷം ഞാൻ പ്രാർത്ഥിക്കുന്നു കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റും. അപ്പം ഇതിനകത്താണ് ഞാൻ നമ്മുടെ നമ്മുടെ വിഷു ഒരുക്കുന്നത്. അപ്പം ഇതിനകത്ത് ഞാൻ എല്ലാ സാധനങ്ങളും പറക്കി വയ്ക്കും. ഓക്കെ, എന്നിട്ട് നമുക്ക് പറക്കി വെക്കാം ഓരോന്ന്. കൃഷ്ണനെ നമ്മൾ ഒരെണ്ണം ബാക്കിൽ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം സൈഡിലും കൂടെ വെക്കും ഞാൻ. എൻ്റെ കൃഷ്ണൻ ഭഗവാനെ. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം ഞാൻ ചെയ്യും. അത് ഞാൻ നമ്മുടെ കൃഷ്ണൻ്റെ ഇവിടെ എവിടെയെങ്കിലും തൂക്കിയിടും. അത് ഇതാണ് മെയിനായിട്ടുള്ള സംഭവം നമ്മുടെ. ഞാൻ ഇവിടെ ബാക്കിൽ ഇവിടുന്ന് വെട്ടം കിട്ടുന്നില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കൊരു സംശയമാണ്. ഞാൻ എല്ലാ ലൈറ്റുകളും ഇട്ടിട്ടുണ്ട്, പക്ഷേ സംതിങ് is there. ഇപ്പോൾ ആകുമ്പോൾ നല്ലപോലെ കാണുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്ക് നമ്മുടെ കൃഷ്ണനെ നമുക്ക് കണി കാണാൻ വേണ്ടിയിട്ട് എല്ലാം ഒരുക്കാം. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാരോത്ത ചക്ക കണ്ട, എൻ്റെ പഞ്ഞി ഇതിനകത്തൊക്കെയായി. ചാരോത്തെ ചക്ക വെക്കുക, കണ്ടല്ലോ. വൺ ബൈ വൺ നമുക്ക് വെക്കാം. പിന്നെ നമ്മുടെ കണി വെള്ളരി കണ്ടല്ലോ, ചാരോത്തെ ചക്കയും വെച്ചു. ഇനി നമ്മുടെ കടച്ചക്ക എല്ലാം ഒരുവിധം. എനിക്ക് എന്താണ് മത്തങ്ങ മത്തങ്ങ ഉണ്ട്, പക്ഷെ എല്ലാം പൊട്ടി അളിഞ്ഞതാണ്. അവർ വിചാരിക്കുന്നത് കറി വെക്കാനാണെന്ന്. അപ്പോൾ എല്ലാം പോയി. നമ്മൾ വന്നപ്പോഴത്തേനും എല്ലാം പോയി. നമ്മൾ മോളുടെ അടുത്ത് പോയിട്ട് തിരിച്ചു വരുന്ന വഴി അതെല്ലാം മേടിച്ച്. അപ്പോൾ ഈ മാങ്കൊമ്പോടെ വെക്കണമെന്നാണ് ശാസ്ത്രം. എന്താ ശാസ്ത്രമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷേ മാങ്കൊമ്പോടുകൂടി വെക്കണമെന്നാണ് ശാസ്ത്രം. അപ്പം അതേപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്കൊമ്പ് മാങ്ങയും ഒരുപാടുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ നമുക്ക് കുറച്ച് ഓറഞ്ച് വെക്കാം. ഏ ആ ഒരാപ്പിളുണ്ട്, അതെടുത്ത് വെക്കാം. ഞങ്ങൾ വന്നപ്പോഴത്തേനും സകലതും പല പല സ്ഥലങ്ങളിൽ നിർത്താൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര റഷ്. കുറച്ച് പഴമുണ്ട്, അത് വെക്കാം. അത് ഞാൻ ഇലയിൽ വെക്കണമെന്നാണ് വിചാരിച്ചത്. ഓക്കെ, ഇലയിൽ വേണമെങ്കിൽ വെക്കാം. കാണിച്ചു തരാം. ആ ഇലയിൽ വെക്കുന്ന കാണാമല്ലോ നിങ്ങൾക്ക്. ഞാൻ ഇലയിൽ വെക്കാം.
എവിടെയോ സം വെളിച്ചം ഇങ്ങനെ മറയുന്നു. നല്ല വെളിച്ചം കിട്ടിയതായിരുന്നു കണ്ടോ, എവിടെയോ. ഓക്കെ, എനിവേ നമ്മൾ മാങ്ങ അല്ല പഴം പഴം വെച്ചു. പിന്നെ ഒരു ഒരു കമ്പിളി മൂസ് ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ച് ഞാൻ. പിന്നെ കുറച്ച് പാ മാങ്ങയുണ്ട്, അതും കൂടെ വെക്കാം. അധികമൊന്നും വേണ്ട, ഞങ്ങൾ രണ്ടുപേര് ഇതെല്ലാം തിന്ന് തീർക്കേണ്ടി വരും. ഓക്കെ, ഇനി ചെയ്യുന്നത് ഇതെല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാം കഴുകി തോർത്തി വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് താണ്ടേ കറുത്ത മുന്തിരി, ഒരു കൊല കറുത്ത മുന്തിരി എല്ലാം ഇരിക്കട്ടെ. പിന്നൊരു വെള്ള, അങ്ങനെ കറുത്ത മുന്തിരിയും വെള്ള മുന്തിരി ഇതെല്ലാം കഴുകി ഞാൻ എല്ലാം ഇട്ടിരുന്ന് അതാണ്. ഓക്കെ, ഇട്ടുതരാം. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റമാണ് നമ്മുടെ പിന്നെ ഇതിൻ്റെ അകത്ത് വെക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതെടുത്ത് ഇച്ചിരി ഫ്രണ്ടിലോട്ട് വെക്കാം. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇതെല്ലാം ഇങ്ങനെ വെച്ചത് കേട്ടോ. ഏ നമുക്ക് ഇതിനകത്ത് ഒരു കണ്ണാടിയും കൂടെ വെക്കണം, അങ്ങനെയാണ് ശാസ്ത്രം. ഓക്കെ, ഇനി കണ്ണാടി വെക്കുന്നത് കൂടാതെ നമുക്ക് സ്വർണങ്ങൾ വെക്കണമെന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ വിളക്ക് കത്തിക്കാൻ വരും. ഏ വിളക്ക് കത്തിക്കാൻ വരുമ്പം എൻ്റെ സ്വർണം ഊരി ഞാൻ വെക്കും. വെച്ചിട്ട് ചേട്ടനെ വിളിച്ചുണർത്തി കാണിക്കാം. ഞാൻ കണ്ണടച്ചുകൊണ്ട്, അതായത് ഈ ലൈറ്റർ എടുത്ത് എൻ്റെ തലയണയുടെ അടിയിൽ വെക്കും ഞാൻ. എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് ഞാൻ എഴുന്നേ എഴുന്നേൽക്കുന്ന സമയത്താണ് ഞാൻ വിളക്ക് ഒതു കത്തിച്ച് ഞാൻ ഞാൻ ഭഗവാനെ തൊഴുതിട്ട് പിന്നെ ചേട്ടനെ കൊണ്ടുവന്ന് കാണിക്കും. അങ്ങനെയാണ് പൊതുവേ ഞാൻ ചെയ്യുന്നത്. മോളുണ്ടെങ്കിൽ മോളെ അങ്ങനെയാണ് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങാണ്ടാണ് അത് വെക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഊഹം. ഓക്കെ, എനിവേ എല്ലാം വെച്ചു. അപ്പോൾ ഇനി നമ്മുടെ നമ്മുടെ കണിക്കൊന്ന കണ്ടല്ലേ, ഇത് വെക്കാം. ഇതൊരെണ്ണം എടുത്ത് നമുക്ക് കൃഷ്ണൻ്റെ കയ്യിലോട്ട് വെച്ച് കൊടുത്തേക്കാം. ഓടക്കുഴലുമായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ കൃഷ്ണനും വെച്ച് കൊടുത്തു. കണ്ട, രാധയും കൃഷ്ണനും ഉണ്ട് അവിടെ. ഞാൻ തഴഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടി കൂടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
ഇനി കണ്ടല്ലോ, ഇത്രയാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി വിളക്കങ്ങ് ഒരുക്കി വെക്കും. അന്നേരം അല്ലേ നമുക്ക് വന്ന് ഇത് വിളക്ക് കത്തിക്കാൻ പറ്റും. വിളക്കൊരുക്കി ഞാൻ വെക്കും. ഓക്കെ, ഇവിടെ തിരി എവിടെയോ ഇരിപ്പുണ്ട്, പക്ഷേ എവിടാന്നുള്ള കാര്യം എനിക്ക് പിടുത്തമില്ല. എവിടെയോ ഞാനെടുത്ത് വെച്ച്. നമുക്ക് രണ്ട് തിരിയിട്ട് കത്തിക്കാം. ഏ രാവിലെ രണ്ടപ്പം ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും തിരിയിട്ട് കത്തിക്കാം. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഒരുക്കി വെച്ചെങ്കിലേ എനിക്ക് രാവിലെ കത്തിക്കാൻ പറ്റൂ. മനസ്സിലായേ? അപ്പോൾ ഒരെണ്ണം ഫ്രണ്ടിലോട്ടും ഒരെണ്ണം ബാക്കിലോട്ടും കത്തിച്ച് വെക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടേ ഞാൻ കിടക്കത്തുള്ളൂ. മനസ്സിലായോ? ഏ അപ്പോൾ ഇപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വിഷു ഒരുക്കുന്നത്, വിഷു കണി ഒരുക്കുന്നത്, വിഷു ഒരുക്കുന്നത് ഞാൻ സദ്യ നിങ്ങളെ കാണിച്ചു തരും. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇപ്പം തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, എൻ്റെ കണി ഒരുക്കിയത് എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പം ഇത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഞാൻ തിരിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി ചേട്ടനോട് ചോദിക്കണം, ചന്ദനത്തിരി ഇവിടെ എവിടെയോ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതും കൂടെ എടുത്ത് എനിക്ക് കൊണ്ടുവന്ന് വെക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ രാവിലെ ചെയ്താൽ മതി യഥാർത്ഥത്തിൽ. പക്ഷേ ഇത് ഇതൊക്കെ തപ്പണ്ടേ നമ്മൾ. എനിക്ക് ആദ്യം ഞാൻ കണ്ണടച്ചുകൊണ്ട് വന്ന് വിളക്ക് കത്തിച്ചിതങ്ങ് കാണും. മനസ്സിലായേ? അപ്പോൾ ഇതെല്ലാം ഒരുക്കി. ഇപ്പം കത്തിക്കുന്നില്ല ഞാൻ, ഇതെല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ വിളക്ക് വെച്ചിട്ട് കൃഷ്ണനെയും വെച്ചിട്ടുണ്ട്. എല്ലാ ദൈവങ്ങളെയും നമുക്ക് പ്രാർത്ഥിക്കാം. കൃഷ്ണൻ ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഭഗവാനേ, ദൈവമേ, കാത്തുകൊള്ളണേ സർവേശ്വര. ദാ ലൈറ്ററുണ്ട്, ഇത് ഞാനെടുത്ത് കൊണ്ടുവന്ന് എൻ്റെ തലയണയുടെ അടിയിൽ വയ്ക്കും. ഓക്കെ, എൻ്റെ വിഷു കണിയൊരുക്ക് കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും ഒരുക്കിയത് കമൻറ്റ് രൂപത്തിൽ എനിക്ക് അയച്ചു തന്നോളൂ. ഓക്കെ, അപ്പം നമുക്ക് നാളെ സദ്യ, ഒരു ചെറിയ സദ്യ ഞാൻ ഒരുക്കുന്നത്. ആ സദ്യയും ഞാൻ കാണിച്ചു തരാം. ചെയ്യുക കണ്ടല്ലോ, ഒരിക്കൽ നമ്മുടെ കൃഷ്ണൻ്റെ അതേം കണ്ടോ. ഇവിടെ തറയെല്ലാം തുടച്ച് ഞാൻ വൃത്തിയായിട്ട് ആദ്യം വന്ന് തൂത്ത് എല്ലായിടവും തുടച്ച് പിന്നെ ഞാൻ പോയി കുളിച്ച് കുളിച്ചിട്ടാണ് ഈ പരിപാടികൾ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. Okay, bye. നമുക്ക് നമ്മുടെ വിഷു സദ്യ ഒരുക്കുന്നത് ഞാൻ വൺ ബൈ വൺ കാണിച്ചു തരാം. ഓക്കെ.